ഇപ്പോഴുള്ള മുശാവറ അടക്കം ഏതോ നല്ല സുലൈമാൻ മൗലിയരെ പോലത്തെ ഒന്ന് രണ്ടെണ്ണം ഇസ്തിസ്ന ഇതേക്ക് ഇസ്തിസ്നങ്ങൾക്കും ചെയ്യാലോ. അല്ലാത്തവരൊക്കെ മിൻ ഉലമാഇൽ മുനാഫിഖീന വസ്സിന്ദീഖീൻ.
എന്നോട് പറയാല്ലേ, എൻ്റെ ഔദാര്യം വേണ്ട സുലൈമാൻ ഉസ്താദിന്, അത് മനസ്സിലാക്കിക്കോ. എൻ്റെ സപ്പോർട്ടും വേണ്ട. ഒന്ന് രണ്ട് സുലൈമാൻ ഉസ്താദ് പറഞ്ഞ നല്ല ആൾക്കാരെ ഇസ്തിസ്ന ചെയ്താലി വേറെ എല്ലാവരും. ഇവിടെ എങ്ങനെ സുലൈമാൻ ഉസ്താദ് നിങ്ങൾ ഇസ്തിസ്ന ചെയ്യുക? എൻ്റെ സമത് പമ്പേസ് ഉണ്ടല്ലോ, ഓ എന്താ മുറവിൽ വെച്ച് പറഞ്ഞേ? സുലൈമാൻ ഉസ്താദിൽ ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചതാണ്. എങ്ങനെയുണ്ട്? ഇപ്പൊ സുലൈമാൻ ഉസ്താദിന് ഒഴിവാണോ? നല്ല ആളാണോ? നല്ല ആളാണെങ്കിൽ പിന്നെ എങ്ങനെ ശൈത്താൻ ആധിപത്യം സ്ഥാപിക്കല്? പറയടാ മറുപടി. പറയടാ. ആണാണെങ്കിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കാപ്പറ്റം പറയാ. ഓരോരുത്തന്ന് ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചാന്നറിയാം. പമ്പേസ് പറഞ്ഞപ്പോ മുണ്ടിയോ? എന്റെ ഉസ്താദിനെ പറ്റില്ല അമ്മട്ടം പറഞ്ഞേ. എത്ര കാലം എന്നെ തീറ്റി പോറ്റി ഈ വലുപ്പാക്കില്ല തിന്നാ നിന്നുകാണ്ട്. ആ ഉസ്താദിനെ പറ്റി ആ വജാതി വർത്താനം പറഞ്ഞപ്പോഴേ കേട്ട് ചിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തേ. എനിക്ക് എന്തെങ്കിലും സുലൈമാൻ സ്ഥാനം പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജോനെ കൊണ്ട് പറയിപ്പിക്കും. ചെമ്മാട്ടെന്ന് പറഞ്ഞിട്ട് പറയിപ്പിച്ചില്ലേ? എത്ര നാലാമത്തെന്ന് പറഞ്ഞില്ലേ? പുത്തനത്താണെന്ന് പറഞ്ഞില്ലേ? പമ്പേസ് എത്ര സ്ഥലത്തുനിന്ന് പറഞ്ഞു? അന്നൊന്നും ഇല്ലാത്തൊരു സ്നേഹം എനിക്കിപ്പം ഇപ്പം നല്ല ആളല്ലേ? അത് എൻ്റെ കാപ്പിട്ട് അവിടെ വെച്ചാൽ മതി. ആ പമ്പേസ് പറഞ്ഞ കേട്ടോളി. എന്നിട്ട് ഇവനപ്പം വന്നുകാണ്ട് സുലൈമാൻ സ്ഥാനെ പോലെ നല്ല ആൾക്കാരെ രണ്ട് ആൾക്കാരെ ഇസ്തിസ്ന ചെയ്താൽ ബാക്കി എല്ലാവരും സുലൈമാൻ സ്ഥാനം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല ആളാ നോക്കണ്ട.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പർന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ഈ മട്ടം ഈ മാതിരി ഈ ശൈത്താൻ സുലൈമാൻ സ്ഥാനത്തിൽ പറഞ്ഞിട്ടേ നൗഷാദ് മൗലവി ഇത് മുണ്ടിയോ? ഇവൻ ശൈത്താനാന്നുള്ളതിന് ഒരു ഞാൻ മുകളിൽ ആ തെളിവ് ഇങ്ങനെ കാണിച്ചിരുന്നു. ഏറ്റവും വലിയ പിശാച്ചാണ് ഈ ചങ്ങായി, കള്ള പിശാച്ച്. എന്നിട്ട് ഇവനാണ് പറയേണ്ടത് സുലൈമാൻ സ്ഥാനം ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചു. റോമ വന്നുകൊണ്ട് പറയാം മറ്റൊന്ന് എന്ത് സുലൈമാൻ സ്ഥാനം പോലത്തെ നല്ല ഒന്ന് രണ്ട് ആൾക്കാരെ ഇസ്തിസ്ന ചെയ്താൽ ഒഴിവാക്കി കളി, ബാക്കി എല്ലാവരെയും എത്ര ഇസ്തിസ്ന ചെയ്യണേ? ഇത് ഈ തോന്നിവാസം ഈ ശൈത്താൻ ഇവിടെ പറഞ്ഞല്ലേ? അന്ന് എനിക്ക് എന്തേ എന്റെ നാവ് പൊന്തിയോ? ഇവനെ ശൈത്താൻ വിളിച്ച് നിങ്ങൾ ഒരിക്കലും ഒരു വിഷമം വേണ്ട. കാരണം ഇവൻ ശൈത്താൻ തന്നെയാണ്. വൈ ഗ്രൂപ്പിലുണ്ടല്ലോ, ഓൻ വന്ന് പറയട്ടെ എന്നിട്ട് ഞാൻ ശൈത്താനല്ലാന്ന് പറയാൻ കഴിയില്ല. അത് ശൈത്താനായതുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്. അല്ലെങ്കിൽ ഓൻ ആണെങ്കിൽ ഒന്ന് പറയട്ടെ. ഇപ്പൊ സുലൈമാൻ സാർ നല്ല ആള്, 2 മാസം മുമ്പോ ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ച ആള് അല്ലേ?
ഇതുകൊണ്ടാണ് ഈ ഷെയ്ത്താൻ ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാനൊക്കെ ഇറങ്ങിയത്. ഞാൻ മുമ്പ് പറയില്ലേ, നീ നിർത്തിനി ഓലെ ഓലെ പറഞ്ഞു പോയിക്കോട്ടെ, നമ്മൾ നമ്മളെ പാട് എന്തെങ്കിലും പറഞ്ഞോട്ടെ വിചാരിച്ചു. ഈ കള്ള ശൈത്താൻ ഇത് പറഞ്ഞല്ല മുറയിൽ വെച്ച്. അതിന് ശേഷമാണ് ഞാൻ രണ്ടാമട്ടം ഇറങ്ങിയത്. അപ്പൊ കാണണ്ടല്ലോ എല്ലാവരും ഇറങ്ങിയ കോലം. ഇൻഷാ അള്ളാ ഇവരൊന്നും നമ്മൾ വെറുതെ വിടൂല. നമ്മളെ ഇറക്കിയത് ഇവനാ രണ്ടാമട്ടം ഈ വർത്തമാനം പറഞ്ഞിട്ട്. ഇനി വിടുവോ? ഓരോന്നോരോന്ന് ഇനി വരാണ്ട് ഇഷ്ടം പോലെ നിർത്തുന്ന പരിപാടിയില്ല. ഞങ്ങൾ ഉസ്താദ്മാരെ പറഞ്ഞു കണ്ട് നിങ്ങൾ ഇങ്ങനെ വലിയ ആൾക്കാരെ നടക്കില്ലേ? അത് നടക്കൂല. നിങ്ങളെ പറ്റിയും കുറച്ച് ജനങ്ങളറിയട്ടെ നിങ്ങൾ കള്ള ശൈത്താന്മാരാന്നുള്ളത്. ഞാൻ നിങ്ങളെ ഇപ്പോൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. മുകളിൽ എന്റെ കഴിഞ്ഞ വിഷയാവതരണം പറയുന്നു. ഇൻഷാ അള്ളാ ഇവിടെ നാടും അങ്ങനെ കയറാം.